പക്ഷേ ശ്യാമേട്ട, ഓഡിഷൻ എന്ന് പറയുന്നത് ഫസ്റ്റ് പ്രേമലുവിന് വേണ്ടിയായിരുന്നു, അത് മുന്നേയും ഓഡിഷൻ ഉണ്ടായിരുന്നു? ഫസ്റ്റ് ഓഡിഷൻ എന്ന് പറയുന്നത് ഏതായിരിക്കും?
ഫസ്റ്റ് ഓഡീഷൻ എന്ന് പറയുന്നത് <clears throat> കുപ്രസിദ്ധ പയ്യൻ എന്ന് പറഞ്ഞൊരു ടൊവിനോയുടെ പടത്തിൽ അതിലാണ് അതിൻ്റെ കൺട്രോളറായിരുന്നു ശ്രീകുമാർ എന്ന് പറഞ്ഞ ചേട്ടനാണ്.
ആ ആ പടം. ആ
ആ ചേട്ടനാണ് പിന്നെ ഹെവൻ എന്നുള്ള പടം പ്രൊഡ്യൂസ് ചെയ്തത്.
ഓക്കെ, ചെയ്തത്. ആ ആ ആ
അതിൽ ഞാൻ അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ശ്രീകുമാർ, ഞാൻ ഈ പറഞ്ഞ പ്രൊമോഷൻസ് പണ്ട് ചെയ്യുമായിരുന്നു.
ഉം,
അപ്പോൾ പ്രൊമോഷൻസിൻ്റെ ഭാഗമായിട്ട് ഇതുപോലെ പോയ സമയത്താണ് എൻ്റെ സിസ്റ്റർ സീതാലക്ഷ്മിയുടെ കൂടെയാണ് പോയത്. അപ്പം അന്ന് പുള്ളി എന്നെ കണ്ടിട്ട് ഇങ്ങനെ നോക്കിയിട്ട് ഓഡിഷൻ ചെയ്യുന്നുണ്ടോ, ഓഡിഷൻ ചെയ്ത് നോക്കിക്കൂടെ അഭിനയിക്കാൻ പറഞ്ഞിട്ട് പുള്ളി ഇങ്ങനെ എന്നോട് ചോദിച്ചു.
ഉം. ഓക്കെ.
അപ്പോൾ ഞാനതിനെപ്പറ്റി ചിന്തിച്ചിട്ടേ ഇല്ല. അവൻ പറഞ്ഞ് ഇങ്ങനെ ഇരുന്ന് തപ്പിയോ പറഞ്ഞ് 2 ദിവസം കഴിഞ്ഞ ഓഡിഷൻ ഉണ്ട്, ഒന്ന് അറ്റൻഡ് ചെയ്തിട്ട് പോകുന്നു പറഞ്ഞു.
ഇല്ല. ആ ഓക്കെ. ആ
അങ്ങനെ ഞാൻ പോയി. അതാണ് എൻ്റെ ആദ്യത്തെ ഓഡിഷൻ. കിട്ടിയൊന്നുമില്ല അതെനിക്ക്.
ഓക്കെ.
അപ്പോൾ എനിക്കൊരു ഐഡിയ ഇല്ല. ഞാൻ പേടിച്ച് വിറച്ച് വേർത്ത് കുളിച്ച് ദേഷ്യപ്പെടുന്ന സീനൊക്കെ ചെയ്യാൻ പറഞ്ഞു.
ആ
എനിക്കാണെങ്കിൽ ദേഷ്യമൊന്നും വരുന്നില്ല.
ഞാനങ്ങനെ ദേഷ്യപ്പെടാറില്ല എന്ന്.
എനിക്ക് ദേഷ്യപ്പെട്ട അഭിനയിക്കൽ എന്നെ കൊണ്ട് പറ്റുമെന്നൊക്കെ ആലോചിക്കുന്ന ഒരു സമയം തന്നെ ഉണ്ടായിരുന്നു. ഈ കരിക്കിൽ തന്നെ സീരീസ് എഴുതിക്കൊണ്ടിരുന്ന സമയത്ത്, ബെറ്റർ ഹാഫ് എഴുതുന്ന സമയത്ത് ദേഷ്യപ്പെടുന്ന സീന് എനിക്ക് എഴുതാൻ ഭയങ്കര മടിയായിരുന്നു.
ഓക്കെ. ആ ആ
കാരണം ഞാൻ ദേഷ്യപ്പെടണമല്ലോ, എനിക്ക് ദേഷ്യം വരണ്ടേ എന്ന് ഞാൻ ദേഷ്യപ്പെട്ടൊക്കെ അഭിനയിച്ചൊക്കെ നോക്കിയിട്ടൊക്കെയാണ് ഞാൻ ആ സീൻ എഴുതിയത്. അപ്പം അങ്ങനെ ഇതുപോലെ ഒരു ദേഷ്യപ്പെടുന്ന സീനൊക്കെ ആയിരുന്നു. ഞാൻ എന്തൊക്കെ കാണിച്ചു, എനിക്ക് കിട്ടിയില്ല. അതാണ് ശരിക്കും പറഞ്ഞ ആദ്യത്തെ ഓഡിഷൻ.
അങ്ങനെയുള്ള ശ്യാമേട്ടൻ എങ്ങനെ അമരനിലൊക്കെ ഇത്രയും ദേഷ്യപ്പെട്ടത്?
അതാണ് ആംഗ്രി യങ് മാൻ 18+ ആണെങ്കിലും ഭയങ്കര ദേഷ്യമാണല്ലോ.
അതെ, ഭയങ്കര ബോൾഡായിട്ടുള്ള ക്യാരക്ടറാണല്ലോ ചെയ്തത്. പക്ഷെ അപ്പൊ മനസ്സിലായി ദേഷ്യപ്പെടാൻ പറ്റും എന്നുള്ളത്.
പറ്റും മനസ്സിലായി.
ഓക്കെ, അപ്പൊ അതായിരുന്നു ഫസ്റ്റ് ഓഡിഷൻ എന്ന് പറയുന്നത്.
ഫസ്റ്റ് ഓഡിഷൻ അതായിരുന്നു.